വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ബൊമ്മക്കൊലു ഒരുക്കി. ക്ഷേത്രം മേൽശാന്തി മംഗലത്തുമന വിഷ്ണു നമ്പൂതിരി കലശം സ്ഥാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോടേരി യദുദേവ് നമ്പൂതിരി പൂജാതി കർമ്മങ്ങൾ നടത്തി. ക്ഷേത്രം president Babu, secretary Manikandan, vice president Prakashan, treasurer Girish, committee അംഗങ്ങളായ വേണു, മോഹനൻ തുടങ്ങിയവരും ധാരാളം ഭക്തരും പങ്കെടുത്തു. എല്ലാ ദിവസവും വൈകിട്ട് ബൊമ്മക്കൊലു മണ്ഡപത്തിൽ നേതിച്ച പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. 27/9/25 മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വെട്ടം ന്യൂസ്, തിരൂർ.